അരുണാചലിൽ മലയാളികൾ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നിൽ മുഖ്യ സൂത്രധാരനായി നിന്നത് നവീനാണെന്ന് പോലീസ് നൽകുന്ന സൂചന. മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള സന്ദേശങ്ങളെത്തിയത് ഒരു വ്യാജ ഇമെയിൽ ഐഡിയിൽ നിന്നായിരുന്നു. ഡോൺ ബോസ്കോയുടെ പേരിൽ തയ്യാറാക്കിയ വ്യാജ ഇമെയിൽ ഐഡികൾക്ക് പിന്നിൽ ആരെന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞു. ആര്യയ്ക്കടക്കം ലഭിച്ച ഈ വ്യാജ ഐഡിക്ക് പിന്നിൽ ഒളിച്ചിരുന്നത് നവീനാണെന്ന സംശയവും ഉയരുന്നുണ്ട്. അതോ മറ്റൊരാളാണോ എന്നതും സംശയമാണ്. അതേസമയം ഡിജിറ്റൽ തെളിവുകൾക്ക് ഇട നൽകാത്ത വിധം ആസൂത്രിതമായിട്ടായിരുന്നു നവീൻ ഓരോ നീക്കങ്ങളും നടത്തിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. ആര്യ സുഹൃത്തുക്കൾക്ക് 3 വർഷം മുമ്പ് പങ്കുവച്ച ഒരു ഇമെയിൽ സന്ദേശമാണ് പോലീസിന്റെ പിടിവള്ളി. ഈ സന്ദേശത്തിൽ അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ചാണ് പറഞ്ഞിരുന്നത്. ചില കോഡുകളും ഉണ്ടായിരുന്നു. ഡോൺ ബോസ്കോ എന്ന വ്യാജ ഇമെയിൽ ഐഡിയിൽ നിന്നാണ് സന്ദേശം എത്തിയിരിക്കുന്നത്. ഈ സന്ദേശം ഫോർവേഡ് ചെയ്യുകയാണ് ചെയ്തത്. മരണവാർത്ത അറിഞ്ഞതിന് പിന്നാലെയാണ് സന്ദേശം ലഭിച്ച സുഹൃത്തുക്കൾക്ക് ഇത് പോലീസിന് കൈമാറിയത്. ഇമെയിലിന്റെ സഹായത്തോടെ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. നവീൻ, ഭാര്യ ദേവി, സുഹൃത്തായ ആര്യ എന്നിവരാണ് മരിച്ചത്. പ്രത്യേക സ്ഥലത്തെത്തി ജീവിതം അവസാനിപ്പിച്ചാൽ മറ്റൊരു ഗ്രഹത്തിൽ പുനർജന്മം ലഭിക്കുമെന്ന് അരുണാചൽ പ്രദേശിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ദമ്പതിമാരും സുഹൃത്തായ യുവതിയും വിശ്വസിച്ചിരുന്നതായി പോലീസിന്റെ അനുമാനം. ഇതിനാവണം നവീനും ദേവിയും ആര്യയും അരുണാചൽ പ്രദേശിലെ സീറോ തെരഞ്ഞെടുത്തതെന്നും പോലീസ് സംശയിക്കുന്നു. സീറോയുടെ ചുറ്റുമുള്ള പ്രദേശങ്ങളെക്കുറിച്ചും ഇവിടെ ഇത്തരം അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന സംഘങ്ങൾ പ്രവർത്തിച്ചിരുന്നോ എന്നും സാമൂഹിക മാധ്യമ ഗ്രൂപ്പുകളെക്കുറിച്ചും അന്വേഷണം വ്യാപിപ്പിക്കാനാണ് തീരുമാനം. മരിച്ച നവീനും ദേവിയും നേരത്തെ അരുണാചൽ സന്ദർശിച്ചിരുന്നു. മറ്റൊരു ഗ്രഹത്തിലെത്തിയാൽ ഭൂമിയിലേതിനേക്കാൾ മികച്ച ജീവിതം സാധ്യമാകുന്നു, മനുഷ്യരെക്കാൾ പതിന്മടങ്ങ് ബുദ്ധിശക്തിയുള്ളവരാകാം അവിടെയുള്ളതെന്നും ഇവർ വിശ്വസിച്ചിരുന്നതായാണ് പോലീസ് പറയുന്നത്. അരുണാചലിലേക്കുള്ള യാത്ര ആസൂത്രണം ചെയ്തത് നവീനാണെന്നാണ് പോലീസിന് വിവരം ലഭിച്ചത്. മരണശേഷം മറ്റൊരു ഗ്രഹത്തിൽ സുഖജീവിതം സാധ്യമാകുമെന്ന് നവീൻ ദേവിയെയും ആര്യയും പറഞ്ഞു വിശ്വസിപ്പിച്ചെന്ന് പോലീസ് പറയുന്നു. അതിനായി മരണം എങ്ങനെയാവണമെന്ന് ആസൂത്രണം ചെയ്തതെന്നും നവീനാണെന്ന് പോലീസിന്റെ നിഗമനം. 17-നാണ് നവീനും ദേവിയും കോട്ടയത്തെ വീട്ടിൽ നിന്ന് വിനോദയാത്രയ്ക്ക് പോവുകയാണെന്ന് പറഞ്ഞ് ഇറങ്ങിയത്. 21-നും 26-നും ഇവർ തിരുവനന്തപുരത്തെത്തിയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇവിടെയെത്തി ഇന്റർനെറ്റിൽ ഇവർ അന്യഗ്രഹ ജീവിതത്തെപ്പറ്റി തിരഞ്ഞതായാണ് വിവരം. 26-ന് ആര്യയും നവീനും ദേവിയും ഒരു സ്ഥലത്തെത്തി. അന്ന് അരുണാചലിൽ പോകാൻ വിമാന ടിക്കറ്റ് എടുക്കുകയും ചെയ്തു. 27-ന് ഇവർ അരുണാചലിലേക്ക് പോയി. വ്യാഴാഴ്ച തിരുവനന്തപുരത്തെത്തിച്ച ദേവിയുടെയും ആര്യയുടെയും മൃതദേഹങ്ങൾ സംസ്കരിച്ചു. നവീനിന്റെ മൃതദേഹം കോട്ടയത്തേക്ക് കൊണ്ടുപോയി. സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2-ന് വീട്ടിലെത്തിക്കും. സംസ്കാരം 3-ന് മീനടം സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളി സെമിത്തേരിയിൽ നടക്കും. 2021-ൽ ആര്യയ്ക്ക് സുഹൃത്തുക്കളുടെ പേരിൽ വന്ന ഇമെയിലുകൾ പോലീസ് കണ്ടെടുത്തിട്ടുമുണ്ട്. പ്രോക്സി സെർവറിന്റെ സഹായത്തോടെയാണ് ഇമെയിൽ അയച്ചത് എന്നാണ് പോലീസിന്റെ സംശയം. യഥാർത്ഥ സെർവർ കണ്ടെത്തരുത് എന്ന് ഉദ്ദേശിച്ചാകും ഇത്. യാത്രകൾ, ചിന്തകൾ എന്നിവയാണ് ഇമെയിലിൽ പങ്കുവച്ചിരിക്കുന്നത്. അന്യഗ്രഹ ജീവിതം പ്രധാന വിഷയമായ മെയിലുകളെന്നാണ് പോലീസിന്റെ നിഗമനം. പ്രത്യേക രഹസ്യഭാഷയിലാണിത്. ഗൂഗിളിന്റെ സഹായത്തോടെ ഇമെയിലുകൾ മുഴുവൻ വായിച്ചെടുക്കും. മെയിൽ അയച്ചത് നവീനും ദേവിയുമാണോ എന്ന് കൂടുതൽ പരിശോധനയിലൂടെ വ്യക്തമാകുമെന്നും സംശയകരമായ പലതും ഇമെയിലുകളുണ്ടെന്നും തിരുവനന്തപുരം DCP Nitin Raj പറഞ്ഞു. അന്ധവിശ്വാസം പരത്തുന്ന സംഘങ്ങൾ അരുണാചലിലുള്ളതായി അന്വേഷണ സംഘത്തിന് സൂചന ലഭിച്ചിരുന്നു. അന്യഗ്രഹ ജീവിതത്തെപ്പറ്റി 3 വർഷം മുമ്പേ ഇവർ ചർച്ച തുടങ്ങിയതായാണ് വിവരം. ഇവരുടെ മരണത്തിന് പ്രേരകമായ ഗ്രൂപ്പോ വ്യക്തിയോ ഗ്രന്ഥമോ ഉണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. News desk, Keralakaumudi.